Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
അഞ്ചരക്കണ്ടി ഫാർമേഴ്സ് service cooperative bank SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു തിരുത്തൽ വേണ്ടി കൂടെ പറയുന്നതാണ്. അതിനകത്ത് ഏതെങ്കിലും പ്രയാസം എനിക്കില്ല. ഉണ്ടോ? SSLC ആണോ വിദ്യാഭ്യാസത്തിന്റെ പൂർണ്ണത? ഹയർ സെക്കൻഡറി ആണോ? അല്ലേ അല്ല. പ്രത്യേകിച്ചും കേരളത്തിൽ അതല്ലേ അല്ല. ഞാൻ പലരോടും പറയാറുണ്ട്, നിങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ കുറിച്ചോ ഇന്ത്യയുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചോ അറിയാതെ നിങ്ങൾക്കൊരു ബിസിനസ് നടത്താൻ പറ്റില്ല. ഷെയർ മാർക്കറ്റിൽ ഇടപെടാൻ പറ്റുമോ? പറ്റുമോ? ഷെയർ മാർക്കറ്റിൽ ഇടപെടാൻ പറ്റുമോ? ഷെയർ മാർക്കറ്റിൽ പണം നിക്ഷേപിച്ച് കളിക്കുന്നവർക്ക് പൊളിറ്റിക്സ് അറിയില്ലെങ്കിൽ പറ്റില്ല. പറ്റുമോ? അത്തരക്കാരെ പറ്റിക്കാനായി കുറെ എക്സിറ്റ് പോളിന്റെ കളവായി കൊടുത്തത്. ഭരിക്കുന്ന പാർട്ടിക്ക് ഒരു തുടർച്ചയുണ്ടാകുമെന്ന് അറിയുമ്പോൾ സ്വാഭാവികമായി ഷെയർ മാർക്കറ്റിൽ ഒരു ഇൻക്രീസ് ഉണ്ടാകുമെന്ന് അറിയണമെങ്കിൽ പൊളിറ്റിക്സ് എങ്കിലും അറിയണം. അറിയണ്ടേ? അറിയണോ വേണ്ടയോ? വേണം. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുകയാണെന്നും നിലവിലെ പാർട്ടിക്ക് തകർച്ച സംഭവിക്കുമെന്ന ധാരണയോ അറിവോ ഇല്ലെങ്കിൽ ആ ഒരാഴ്ച ഇടപെടാൻ വേണ്ടി പോലും പാടില്ല. പാടുണ്ടോ?
അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ അധ്യക്ഷനായിരുന്നു. +2 വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ക്യാഷ് അവാർഡ് വിതരണവും ജില്ലാ പഞ്ചായത്ത് മെമ്പർ ചന്ദ്രൻ കല്ലാട്ട് നിർവഹിച്ചു. SSLC വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ക്യാഷ് അവാർഡ് വിതരണവും സഹകരണ സംഘം assistant registrar C P Ashraf, assistant director concurrent auditor M Prasanthan എന്നിവർ ചേർന്ന് നിർവഹിച്ചു. പരിപാടിയിൽ അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C K Anilkumar, K Baburaj, bank മുൻ പ്രസിഡന്റ് പി മുകുന്ദൻ, KCEU ജില്ലാ സെക്രട്ടറി കെ വി പ്രജീഷ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ബാങ്ക് പ്രസിഡന്റ് അനീഷ് ബാബു സി സ്വാഗതവും ബാങ്ക് മാനേജിംഗ് ഡയറക്ടർ പി മനോജ് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Chakkarakkal.
Trinity college വാരം സമാന്തര വിദ്യാഭ്യാസ രംഗത്തും NIOSലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.